بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം വന്നാൽ പൊതുവെ നാം ആദ്യത്തെ 10-11 ദിവസം സുന്നത്ത് നോമ്പെടുക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന ബോധ്യത്തോടെ തന്നെയാണ് നാം ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. നോമ്പ് ഒഴിവായിട്ടുള്ള ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ പറ്റില്ല. ആദിമ മനുഷ്യൻ മുതൽക്ക് തന്നെ നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ്. ആദം നബി കറുത്ത വാവിനും വെളുത്ത വാവിനും നോമ്പെടുത്തു എന്നും അതല്ല റമദാനിന് സമാനമായ 30 ദിവസം നോമ്പെടുത്തു എന്നും കിതാബുകളിൽ കാണാം. നോമ്പിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പൂർവ്വകാലക്കാർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്താണ് നോമ്പിൻ്റെ ലക്ഷ്യം? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നോമ്പെടുക്കുന്നവന് സംസാരത്തെ ഉപേക്ഷിക്കുക വഴി അവൻ്റെ വായയുടെ പകർച്ച അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണെന്നും നോമ്പ് തുറക്കുമ്പോൾ ചെയ്യുന്ന ദുആയുടെ പ്രതിഫലമൊക്കെ നമുക്കറിയാവുന്നതാണ്. അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിച്ചാൽ 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അകൽച്ചയുണ്ടാകുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ സക്കാത്ത് അത് നോമ്പെടുത്തുകൊണ്ടാണ് വീട്ടേണ്ടത് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം മഹത്വമാണ് നോമ്പിനുള്ളത്. മുഹറമിലെ ആദ്യത്തെ 10 ദിവസം വളരെ ശ്രേഷ്ഠമുള്ളതാണ്. വഖാല അബൂ ഉസ്മാനുൻ നഹ്ദി, അബൂ ഉസ്മാനുൻ നഹ്ദി എന്നവർ പറയാൻ, കാന സലഫു, മുൻഗാമികളായിരുന്നു, യുഅല്ലിമൂന സലാസ അശറാത്ത്, 3 പത്തുകളെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. ഏതൊക്കെയാണത്? അൽ അശ്റുൽ അഖീറു മിൻ റമദാൻ, റമദാനിൽ നിന്നുള്ള അവസാനത്തെ 10 ദിവസവും, വൽ അശ്റുൽ അവ്വലു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസവും വൽ അശറുൽ അവ്വലു മിൻ മുഹറം, മുഹറമിൽ നിന്നുള്ള ആദ്യത്തെ 10 ദിവസവും മുൻഗാമികളായ ആളുകൾ ഒരുപാട് ബഹുമാനിച്ചിരുന്നു എന്ന് മഹാനായ അബൂ ഉസ്മാൻ നഹ്ദി തങ്ങൾ പറയാൻ. മുഹറം മാസത്തിൽ നോമ്പെടുക്കുന്നവർ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നിയ്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അഥവാ ഈ മുഹറത്തിൽ നോമ്പെടുക്കുന്നവർ അവരുടെ സുന്നത്ത് നോമ്പിനോടുകൂടെ ഏതെങ്കിലും ഖളാ ആയിട്ടുണ്ടെങ്കിൽ അതുകൂടെ അതിൽ കരുതണം. അതുകൊണ്ട് ഫർളിൻ്റെയും സുന്നത്തിൻ്റെയും കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നാൽ ഉച്ചയ്ക്ക് മുമ്പ് വെച്ചാലും മതിയാവുന്നതാണ്. രണ്ടാമത്, ഏറ്റവും പ്രധാനപ്പെട്ട റമദാനിന് ശേഷമുള്ള നോമ്പാണ് എന്ന ബോധ്യമുണ്ടാകണം. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അഫ്ളലു ശുഹൂരി ലിസ്സൗമി ബഅദ റമദാൻ അശ്ശഹ്റുൽ ഹുറും. റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ പറ്റിയ മാസങ്ങളെന്ന് പറയുന്നത് വ അഫ്ളലുഹ അൽ മുഹറം, അതിലേറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് മുഹറമാണ്. വറജബുൻ, പിന്നെ റജബാണ്. വദുൽ ഹജ്ജ വദുൽ ഖഅദ, പിന്നെ ദുൽഹിജ്ജ മാസവും പിന്നെ ദുൽഖഅദുമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഒരു ധാരണ വേണം, ഏറ്റവും നല്ല സമയത്താണ് ഞാൻ നോമ്പെടുക്കുന്നത് എന്നത്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നോമ്പെടുക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം നോമ്പെടുക്കുക. അപ്പോൾ ഒരാൾക്ക് രോഗമാണ്, എന്നിട്ടും ഞാൻ നോമ്പെടുക്കുമെന്ന് നിർബന്ധം പിടിക്കരുത്. കാരണം നമ്മുടെ ശരീരത്തിനോട് നമുക്കൊരു ബാധ്യതയുണ്ട്, അത് നമ്മൾ നിർവഹിക്കണം. സ്ഥിരമായി ഗുളിക കുടിക്കുന്നവരും ഡോക്ടർ വിശന്നിരിക്കരുത്, അത് വലിയ പ്രശ്നമുണ്ടാക്കും എന്ന് പറഞ്ഞവരും നോമ്പെടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ ബുദ്ധിമുട്ടിക്കരുത്. നബി തങ്ങളുടെ കാലത്ത് ബാഹുലി എന്ന പേരുള്ളൊരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം നബിയുടെ അടുക്കൽ വന്ന് സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് അയാൾ നാട്ടിലേക്ക് പോവുകയും ഒരു വർഷത്തിന് ശേഷം നബി തങ്ങളെ കാണാൻ വരികയും ചെയ്തു. പക്ഷെ നബി തങ്ങൾക്ക് പെട്ടെന്ന് അദ്ദേഹത്തെ മനസ്സിലായിട്ടില്ല. നബി തങ്ങൾ ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ബാഹുലിയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, എന്തേ നിങ്ങളുടെ തടിയൊക്കെ പറ്റ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്ന് നബിയെ കണ്ട് തിരിച്ചു പോയത് മുതൽ രാത്രിയല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല, എല്ലാ ദിവസവും എനിക്ക് നോമ്പായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നിന്റെ ശരീരത്തിനോട് നിനക്ക് ഒരു ഹക്കുണ്ട്, നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. അള്ളാഹിൻ്റെ റസൂൽ എന്നിട്ട് പറഞ്ഞു കൊടുത്തു, മാസത്തിലൊരു നോമ്പെടുത്താൽ മതി. അദ്ദേഹത്തിന് സങ്കടമായി, അധികരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ പ്രസിദ്ധമായ മാസങ്ങളിൽ നോമ്പെടുക്കാൻ. അതുകൊണ്ട് ആരോഗ്യം നമ്മൾ സൂക്ഷിക്കൽ നിർബന്ധമാണ്. നാലാമത് നമ്മൾ സൂക്ഷിക്കേണ്ടത്, മുഹറം 11-നും നോമ്പെടുക്കൽ വളരെ സുന്നത്താണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സൂമൂ യൗമ ആശുറ, നിങ്ങൾ മുഹറം 10-ന് നോമ്പ് നോൽക്കുക. വഖാലഫുൽ യഹൂദ്, മാത്രവുമല്ല നിങ്ങൾ യഹൂദുകളോട് എതിരാവുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ സൂമൂ യൗമൻ ഖബ്ലഹു ഔ യൗമൻ ബഅദഹു, നിങ്ങൾ മുഹറം 9-നും അതേപോലെ തന്നെ 11-നും നോമ്പ് നോൽക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഞ്ചാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു മാസം നാം കുടുംബത്തിന് വിശാലത ചെയ്യണം. അഥവാ നമ്മൾ മറ്റുള്ള മാസത്തേക്കാൾ ഈ മാസത്തിൽ കുടുംബബന്ധം പുലർത്തണം. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വസ്സഅ അലാ അഹ്ലിഹി യൗമ ആശുറാ, ആരെങ്കിലും മുഹറം 10-ന്റെ അന്ന് തന്റെ കുടുംബത്തിന് വിശാലത ചെയ്തു കഴിഞ്ഞാൽ വസ്സ അല്ലാഹു അലൈഹി സായിറ സനത്തിഹി, മറ്റുള്ള മാസങ്ങളെക്കാളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വിശാലത നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.